സൺഡേ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ടേ ഭയങ്കര വിശേഷതയുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, കാണിച്ചു തരട്ടെ. നാട്ടിൽ ആർക്കും വേണ്ടാതെ കിടന്ന സാധനമാണ് മൂന്ന് ഡോളറിന് ഞാനിന്ന് മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. കുറച്ച് പച്ചക്കറിയൊക്കെ കഴിച്ചേക്കാമെന്ന് കരുതി മേടിച്ചതാണ് കേട്ടോ, അല്ലാതെ ഇത് വലിയ ഇഷ്ടമായിട്ടൊന്നും മേടിച്ചതല്ല. പിന്നെ ഞാൻ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്തൊരു സാധനം മാർക്കറ്റിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പുറകെ വരുന്നുണ്ട്. കുത്തബ്മിനാർ നമുക്കിവിടെ ഇങ്ങനെ വെച്ചേക്കാം. പിന്നെ പാവയ്ക്ക, പിന്നെ ഒരു സാധനം മേടിച്ച് ഇതുണ്ടല്ലോ, നാട്ടിലായിരിക്കുമ്പം മമ്മി എപ്പോഴും പറയാമായിരുന്നു ഇതിൻ്റെ ഒരു ചെടി കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ. ഇവിടെ അത് മാർക്കറ്റിലിരിക്കുന്ന കണ്ടപ്പം ഞാൻ വേഗം ഇങ്ങെടുത്ത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വല്ല വിത്തുണ്ടെങ്കിലോ? ഇതെന്താണെന്നറിയാമോ? മത്തിപ്പുളി. ഇതാണ് മത്തിപ്പുളി. നമ്മുടെ പറമ്പിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നാ പറയുന്നേ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ സാധനം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. മമ്മി പറഞ്ഞിട്ടുണ്ട് പണ്ട് മമ്മിയുടെയൊക്കെ ചെറുപ്പത്തിലേ മത്തിപ്പുളിയൊക്കെ പറമ്പിലിങ്ങനെ ചുമ്മാ നിൽക്കുമായിരുന്നു. അപ്പം മീനിൻ്റെ അകത്തൊക്കെ മാങ്ങായ്ക്ക് പകരമൊക്കെ ഇതായിരുന്നു ഇട്ടുകൊണ്ടിരുന്നതെന്നൊക്കെ, മീൻ പീര വെക്കാനൊക്കെ. പുളി പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പുളിയുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒടിച്ച് കഴുകിയിട്ട് നമുക്ക് കറിക്കകത്തൊക്കെ ഇടാം. മീൻ പീരയൊക്കെ വെക്കുമ്പോൾ, മത്തിപ്പീര വെക്കുമ്പോൾ ഇടാൻ നല്ലതാട്ടോ എന്ന് മമ്മി പറഞ്ഞതാണ്. അപ്പോൾ ഇതേ ഇതിൻ്റെ അകത്ത് നമുക്കിഷ്ടം പോലെ വിത്തുണ്ട്. ഇതെല്ലാം ഇത്തവണ ഇനി ചെല്ലുമ്പോൾ മമ്മിക്ക് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ച് വെക്കുന്നതായിരിക്കും. നിറയെ വിത്തുണ്ട്. ഞാൻ ഇത്രയും മേടിച്ച് ഇത്രയും സാധനത്തിൽ ഇതിൻ്റെ വിത്തുണ്ട്. അങ്ങനെ മമ്മിക്ക് ഇതേ ഫൈനലി മത്തിപ്പുളി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. മമ്മി പറഞ്ഞു പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, പണ്ടൊക്കെ പറമ്പിലുണ്ടായിരുന്നു, ഇപ്പോൾ എവിടെയും കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞാനും തപ്പി നടക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. ഇതാണ് ഇതിൻ്റെ വിത്ത്.
ഇത് കണ്ടോ, നമുക്ക് ഇത്രയും മത്തിപ്പുളി കിട്ടിയിട്ടുണ്ടേ. ഇത് രസമാണ് നോക്കിയാൽ കാണാൻ. ഇത് ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ ഇതളുകളിങ്ങനെ നമ്മൾ അടർത്തി മാറ്റണം. ഇതാണ് കറിക്കകത്തൊക്കെ ഇടുന്നത് പുളിക്ക് പകരം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതേ വിത്തിരിക്കുന്നത്. ഇതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പം നിറയെ വിത്തുകൾ കണ്ടോ. അങ്ങനെ നമ്മൾ ഓസ്ട്രേലിയൻ മത്തിപ്പുളി ഇനി നാട്ടിൽ കൊണ്ട് കൃഷി ചെയ്യേണ്ടതാണ്. എൻ്റെ കുത്തമ്പിനാറിരിക്കുന്ന കണ്ടോ.